Narain അമ്മ കുടുംബ is A wonderful footballer കൂടി കേട്ടോ. അമ്മ കുടുംബ സംഗമത്തിലേക്ക് ഞാൻ വീണ്ടും പോവുകയാണ്. ഒരു ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു നരേൻ ഭായ്. It's amazing. Welcome and all the best. So so much, wonderful actor Narain, for being a part part of this phenomenal franchisee. So Narain bhai, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഫുട്ബോളിലും അടിപൊളി പ്ലെയർ ആണെന്ന് എനിക്കറിയാം. ക്രിക്കറ്റിൽ എങ്ങനെയാണ്, ആ, കളിക്കുന്നുണ്ടോ എന്നാണ് അവസ്ഥ?
ബാഡ്മിൻ്റൺ ആക്ച്വലി ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രസ്, മീഡിയ, ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സന്തോഷം. ഈ പറഞ്ഞ പോലെ ക്രിക്കറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. I play football, I we play badminton. Actually ഞങ്ങളുടെ കേരള ബാഡ്മിൻ്റൺ ലീഗിൻ്റെ ക്യാപ്റ്റനായിരുന്നു ശ്രീശാന്ത് ഭായ്. മനോഹരമായ കുറേ കുറച്ച് മാച്ചുകളും മുഹൂർത്തങ്ങളും ഇൻട്രസ്റ്റിംഗ് ആയ കുറേ സംഭവങ്ങളും ഒക്കെ. സോ ഞാൻ I am just here because of Niji. Niji is one of my best friends. അപ്പോൾ നിജി ഇതിലുള്ളത് കൊണ്ടാണ് I am also part of this. നേരത്തെ ഈ ശ്രീശാന്ത് പറഞ്ഞ പോലെ, ലാലേട്ടനൊക്കെ നമ്മളെല്ലാം വിശ്വസിക്കുന്ന പോലെ, I am just here to be part of this celebration. And always sports is, നമ്മൾ ഈ ആർട്ടിസ്റ്റുമാരൊക്കെ, I guess, ആരായാലും ശരി, we we would always love to promote sports, whatever it is. So I am just here as part of it. Thank you, thank you very much.
ആ ഒരു കയ്യടിയുടെ തോതൊക്കെ കുറഞ്ഞു പോയി. കമോൺ പ്ലീസ്. അല്ല, നമ്മുടെ ഫസ്റ്റ് സീസൺ ആണ് ഇത്. ഇനിയും കടൽ കടന്നൊക്കെ ഒരുപാട് ഗ്രൗണ്ടുകളിലൊക്കെ നമുക്ക് കളിക്കാനുള്ളതാണ്. ഓക്കെ, സോ ഒരു വലിയ സർപ്രൈസ് ഒക്കെ വരുന്നുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. സോ യെസ്, നമുക്ക് ആരാധ്യയോട് ചോദിക്കാം അല്ലെ, എങ്ങനെയാണ് ഈ ഒരു ഇതിനെ കുറിച്ചൊക്കെ തന്നെ പറയാനുള്ളതെന്ന്.
എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു ന്യൂകമറാണ്. എത്ര പേർക്ക് എന്നെ അറിയുമെന്ന് എനിക്കറിയില്ല. എൻ്റെ പേര് ആരാധ്യ ആൻ. അപ്പോൾ thank you. ഇത്രയും വലിയൊരു ടീമിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് എന്നെ വിളിച്ചതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എല്ലാ ടീമിനും all the very best. Thank you.
Thank you so much. അതുപോലെ തന്നെ നമ്മളുടെ ടീം ഓണേഴ്സിനും കൂടി.